കാന്താര സിനിമ കണ്ടില്ലല്ലേ? കണ്ടില്ല, കാണണമെന്നുണ്ട്. നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അതെ. ഇന്നത്തെ വിഷയമാണോ? ഇന്നത്തെ വിഷയം ശുണ്ണിക്കാ തോരൻ. ശുണ്ണിക്കാ തോരൻ എന്ന് പറഞ്ഞാൽ ആരുടെ ആണ് വെക്കേണ്ടത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആരുടെ ശുണ്ണിക്കാണ് തോരൻ വെക്കേണ്ടത്? ശുണ്ണിക്ക തോരൻ വെക്കാൻ നല്ലതാണ്. നല്ലൊരു ശുണ്ണിക്ക. ഇന്നത്തെ വിഷയം ശുണ്ണിക്ക തോരൻ. Sophia, hi Sophia. തോരൻ വെക്കുന്ന വിധം നിങ്ങൾക്കറിയാമോ? ശുണ്ണിക്ക നല്ല മൂത്ത് മുരടിയിരിക്കുന്നതിന്റെ ശുണ്ണിക്ക വെട്ടുക, നല്ല കല്ലേ വെച്ച് ചതയ്ക്കുക. ഒന്നും നോക്കണ്ട, നന്നായിട്ട് ചതയ്ക്കണം. ചതച്ച് ചതച്ച് നല്ല എരിവുള്ള കാന്താരി മുളകും കൂടി അതിനകത്തോട്ടിട്ട് അങ്ങ് ചതച്ച് അങ്ങോട്ട് മാറ്റി വെച്ചേക്കണം. ശുണ്ണിക്കത്തോരന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവക്ക് അറിയത്തില്ലെന്ന് നിങ്ങൾ പറയുന്നത്. പിന്നെ അതിന്റെയൊക്കെ നല്ല എന്താ പറയുക, തേങ്ങ ചതച്ച് നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്തോട്ട് അത് മാറ്റി വെച്ചേക്കുക. അതിനകത്ത് തേങ്ങ, കുറച്ച് ജീരകം വേണമെങ്കിൽ മതി. ശുണ്ണിക്ക ആയതുകൊണ്ട് ചിലപ്പം ജീരകം വേണമെങ്കിൽ മാത്രം. എല്ലാം കൂടി എടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് രണ്ട് കുഞ്ഞുള്ളി, കുറച്ച് മറ്റേ വെളുത്തുള്ളി ഒന്നൊന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അടിയടിച്ചെടുക്കുക. ചതച്ചെടുക്കാൻ പാടുള്ളൂ തോരൻ വെക്കാൻ. എന്നിട്ട് അങ്ങോട്ട് കടുക് പൊട്ടിക്കുക. അതിനകത്തോട്ട് ഈ തേങ്ങ ഒന്നിട്ട് വാട്ടുക. അതിലേക്ക് ശുണ്ണിക്ക ചതച്ച് വെച്ചേക്കുന്ന ശുണ്ണിക്ക, നല്ല എരിവുള്ള ശുണ്ണിക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അവിടെ കിടന്ന് അങ്ങ് വെന്ത് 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 നമ്മുടെ വീട്ടിൽ പട്ടിയുടെ കാണത്തില്ലേ, പട്ടിക്ക് ഇട്ട് കൊടുക്കണം. തേങ്ങ വറുത്തരച്ച് വെച്ചാൽ നല്ലതായിരിക്കും. വറുത്തരച്ച് വെച്ചാലും കുഴപ്പമില്ല, പക്ഷെ ചാറ് വേണ്ടടേ, ഡ്രൈ അല്ലേ നല്ലത്, തോരനല്ലേ നല്ലത്. കാരണം നമുക്കൊരു മോരുകറി വെക്കാം, അതിന്റെ കൂടെ മോരുകറി ശുണ്ണിക്ക.